ആ മണിക്കുട്ടാ, ഇറങ്ങി വാടാ,
ഗുണ്ടയുടെ പേര് ഗുണ്ടയുടെ പേര് മണിക്കുട്ടൻ.
ഇവിടെ വാടി.
ഉം ഉം ബെൽബോട്ടം ഇട്ട് നിൽക്കുന്ന കണ്ടില്ലേ ഞാൻ?
എന്താ ഇവിടെ നിൽക്കുന്നത്? ഇങ്ങനത്തെ ബൽഫോണായിട്ട് വഴി നടക്കാവോ? മാറിക്കേ, നിങ്ങൾ മാറിക്കടാ. ഒരു ചെറിയ തീപ്പെട്ടി തരായിരുന്നു ഞാനിത് കത്തിച്ച്.
യോ യോ
ഈ വക്കോൽ കൂര.
ഈ ചെറിയ കച്ചിത്തുറു.
കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഫാഷനാണെന്നുള്ള പേരിൽ
ആ
ചിരിക്കണം.
നടക്കുവാണ്. ദൈവത്തോർത്ത് ചിരിക്കാൻ സത്യമായിട്ട് അമ്മച്ചിയാണ് സത്യം ഫാഷനാണത്.
ഞങ്ങളുടെ ഈ ജംഗ്ഷനിൽ നിനക്ക് എന്തു ആവാം ഇല്ലടാ? എന്താ എഴുതി വെച്ചേക്കുന്നത്?
അരുത്
എന്താ എഴുതിയേക്കണേ
ഏ,
അരുത്, അതെനിക്കുള്ള കൗണ്ടറാണ്, ചോദിക്കരുത്.
സ്ത്രീകൾ അവിടെ കടന്നു കയറണ്ട. അറിയിക്കേ,
എന്റെ കൗണ്ടർ കൊണ്ടുപോയി.
എന്താ എഴുതി വെച്ചിരിക്കുന്നത്?
ചേട്ടനെ വായിക്കോ?
ഇത് പരസ്യ ബോർഡാണോ? അല്ലല്ലോ, പാൻറ്റല്ലേ?
അതെ,
അട്ടി ഓട്.
ഈ ഗുണ്ട ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ,
സ്ട്രിക്റ്റ് ആണല്ലോ. ഇത് ഗുണ്ടയാണോ ഹെഡ് മാസ്റ്ററാണോ സ്കൂളില്?
ഹെഡ് മാസ്റ്റർ ആണെന്നാ തോന്നുന്നേ.
പൊളിഞ്ഞോ എന്റെ ഉണ്ട?
ഇല്ല, ഉഗ്രനായിരുന്നു.
ഉഗ്രൻ ഉഗ്രൻ.
Thank you.
ഇതിന് പേരിടാണെങ്കിൽ ഭയങ്കര ക്യൂട്ട് പേരൊക്കെ ആയി പോവും.
എന്താ?
ഉം ആണലിസുര.
ഗുണ്ട ബിനു അണലിസുര.
ആ
ആ
അപ്പൊ അണലിസുര എന്ന് പറയുമ്പോ ചേട്ടൻ ഒന്ന് കാണിക്കാൻ
ആണലിസുര കാണിക്കണം.
കാണിച്ചോ.
Okay, ready, one
ആ
One two three, ആണലിസുര
two three, അണലിസുര. ചേട്ടാ പൈപ്പിൽ വെള്ളം ചീറ്റുന്ന പോലെ അല്ല, ശരിക്കും പാമ്പ്.
ആ
ആ റെഡി, വൺ ടു ത്രീ, അണലിസുര.
ആണലി
ആണലിസുര.
പോരെ.
മതി.
ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞങ്ങക്ക് കുറച്ച് മിന്നൽ കിട്ടണം കേട്ടോ.
ചേട്ടാ, ഈ അണലി പാമ്പായിട്ട് പിടിക്കണ്ട, ഈ ബ്രൂസിലി പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കണക്ട് ചെയ്തേ.
ആ ഇനി ഇനി എന്റെ മുഴുവൻ കഴിഞ്ഞ് ഇനി അടുത്ത ആള് കിടക്കല്ലേ.
ആ അടുത്ത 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 ജോസ് പ്രകാശ്.
അടുത്തത് അടുത്ത മണിക്കൂട്ടം മണിക്കൂട്ടം അല്ലല്ല മണിക്കൂട്ടം ജോസി പ്രകാശ്.
വേണ്ട, ഞാൻ
മണിക്കുട്ടൻ കൊണ്ടേ അത് വേണ്ട, വേറെ പേരിടാം.
എനിക്ക് വേറെ
വരും വരട്ടെ, ആദ്യം നമുക്ക് നോക്കട്ടെ.
മ്യൂസിക്
മ്യൂസിക്. ഓ, കണ്ണിലെ തീവ്രത,
കണ്ടോ അവന്റെ തീഷ്ണത കണ്ടോ?
ആ തീവ്രതയാണോ?
ആ തീ തീ.
എന്ത് പറ്റി?
മിക്സാ പുലിമുരുകൻ.
ഓ
അയ്യോ, തീ തീ തീ.
അയ്യേ, ഇതെന്ത് ഗുണ്ടാണ്?
ഏത് ഗുണ്ടയും തീ കണ്ടാ പേടിക്കും. എന്റെ അമ്മേ.
ഒരു കാര്യമല്ല, തീയുണ്ടാന്ന് പേരിട്ടല്ലേ.
തീയുണ്ട്.
ഞാനൊരു കാര്യം ചെയ്യാം, നിനക്ക് തീപ്പൊരി ഗുണ്ടെന്ന് പേരിട്ടു.
ആ
തീപ്പൊരി ഗുണ്ട,
ഇല്ല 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 ഇല്ല, ഞാൻ അത് നല്ലതാണ്.
തീ കണ്ടാ പേടിക്കുന്നു.
തീപ്പൊരി മണി എങ്ങനെയുണ്ട്?
തീയായിട്ട് തീപ്പൊരി മണി, തീപ്പൊരി മണി, തീപ്പൊരി ഗുണ്ടാന്നൊക്കെ പറഞ്ഞാലും
ആ
പിന്നെ
എനിക്ക് കൂട്ടുന്നു സുഹൃത്തുക്കളെ, നമ്മുടെ കൂട്ടത്തില് ഈ ഏറ്റവും കൂടുതൽ ലുക്കില് ഒരു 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 അതായത് ഇവിടുന്ന് നാട് വിട്ട് അങ്ങ് മുംബൈ പോയി അതോ ലോകം കീഴടക്കിയ
ആ അത് പുള്ളി തന്നെ.
ആ
ആ
അത്യാവശ്യം പൈസയൊക്കെയുള്ള ഒരു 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 ഗുണ്ട, അതിന് പറ്റിയൊരു പേര് പറ.
ആ അതെ,
കുർത്തി
സുകുമാർ ഷെട്ടി.
ഷെട്ടി കച്ചവടക്കാരൻ അതെ, സുനിൽ ഷെട്ടി, സുകുമാർ ഷെട്ടി.
അതല്ല, ഷെട്ടി, ശ്രീ ഷെട്ടി. ആ വേണ്ടല്ലേ?
അയ്യാ ഓക്കെ,
സുകുമാർ ഷെട്ടി.
സുകുമാര ഷെട്ടി.
ഓക്കെ, അപ്പൊ സുകുമാർ ഷെട്ടിക്ക് ഇദ്ദേഹത്തിന്റെ പോലെ ഒരു ആക്ഷൻ വേണം അല്ലേ?
ഓക്കെ,
സുകുമാർ ഷെട്ടി ഞാൻ ചെയ്തു.
ഇദ്ദേഹത്തിന് മറ്റേ അണലി അണലി കൊടുത്ത പോലെ തന്നെ സുകുമാർ ഷെട്ടി എന്ന് വിളിക്കുമ്പോ ഒരു ആക്ഷൻ കാണിക്കണം അല്ലേ?
ആ Sukumar Shetty.
Ready ready. ആ
Okay, one two three, Sukumar Shetty.
Sukumar Shetty.
അതെ അളിയ, സോറി മണിക്കുട്ടൻ ചേട്ടാ, ഷെട്ടിന്നല്ല ഷെട്ടി.
നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പത്ത് നാൽപ്പത് വയസ്സുള്ള ഒരു മനുഷ്യനാണ്.
Shetty, S H E T T Y.
നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ
അല്ല, ഒരു ആക്ഷൻ കാണിക്കണമെന്നേ പറഞ്ഞുള്ളൂ.
ആ
ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യും?
നമ്മൾ ജീവിക്കാൻ വേണ്ടി എന്തും ചെയ്യാം, അത്രേ ഉള്ളൂ.
എന്ത് ചെയ്യാ, ജീവിക്ക.
ഗുണ്ടാപ്പണിക്ക് ഇറങ്ങി, ഒരു കുഴപ്പമില്ല, നന്നായി.
അതെ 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 കുഴപ്പമില്ല. ആ
അത് കലക്കി.
Alright, ഇനി നമ്മൾ കാണാൻ പോവുകയാണ് ഈ ഗുണ്ടകളെയൊക്കെ വെറുപ്പിച്ചുകൊണ്ട് ഇന്റർനാഷണൽ ലെവലിലുള്ള ഗുണ്ടയാണ് വരാൻ പോകുന്നത് ഫ്രം മെക്സിക്കോ. നമുക്ക് കാണാം മ്യൂസിക്.
ചേട്ടാ മ്യൂസിക് വേറെയാണേ, ബോളിവുഡിടെ ഡോൺ.
ഏ
ഇത് തന്നെയാണോ സെയിം?
ഇതെന്താ എല്ലാവർക്കും ഇത് തന്നെ.
അയ്യോ,
പാവം തോന്നുന്നല്ലേ?
ആ നിക്ക് നിക്ക്, സീരിയസ് ആവ്.
ആ കലക്കി അളിയപ്പിടി.
സൂപ്പർ സൂപ്പർ.
ഓ വാട്ടുണ്ട്, നിക്ക് നിക്ക്, സമയായി.
എവിടെ ബസ് വരാ ഗുണ്ട?
ആ
കണ്ണാടി വരെ ചോര കാണ്.
ആ
ഇതുവഴി നടന്നു പോകുന്ന ഞങ്ങളെയൊക്കെ ഒന്ന് വിളിച്ചു വരുത്തി.
ഒരു മിനിറ്റ്.
അതായത് ഞാൻ ഗുണ്ടയല്ല, ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
ആ
ഡോൺ ഡോൺ കോ പക്കड़ना മുഷ്കിൽ നഹീ നാമുംകിൻ ഹൈ,
യെസ്, ഡൗൺ
ആ
അല്ലേ?
അനക്കൊണ്ട
അളിയാ സൂപ്പർ.
അനക്കൊണ്ട ഗുണ്ട.
Thank you.
അളിയാ, ഈ നീ വന്നോടെ സമയം നോക്കിയെന്ത് ബസ് വല്ലതും വരാനുണ്ടായിരുന്നു ഗുണ്ടയ്ക്ക്?
അതല്ല, അതൊരു ആറ്റിറ്റ്യൂഡ് പിടിച്ചാണ് ബസ്.
ഈ ഡോണിനുള്ള പേര്
ഇനി പറ, ഡോണുള്ള പേര്?
ഭീകർജി, ഭീകർജി
ഭീകർജിയോ?
ആരും ഒരു മെനയുള്ള പേര് പോയി.
കിട്ടുന്നില്ലടേ ഒരു പേര്.
ഒന്നുകൂടി നോക്ക്, ഡോൺ ഡോൺ ബോളിവുഡ് ഡോൺ, അതോ ലോകം ഭരിക്കുന്ന അതോ ലോക രാജാവ്.
ആനക്കൊണ്ട ബിനു. ആ കിട്ടി. ഹേ ഡോൺ, അന
ആമസോൺ അനക്കൊണ്ട,
അനക്കൊണ്ടയില് നമ്മൾ പിടിച്ചു.
അനക്കോണ്ട നല്ലതാ അല്ലേ?
ആ പക്ഷെ അനക്കൊണ്ട ബിനു
ഡോൺ അനക്കോണ്ട,
ഡോൺ
ഇല്ലില്ല ഇല്ല,
ഡോൺ അനക്കോണ്ട,
അനക്കൊണ്ട.
ഡോൺ അനക്കൊണ്ടയോ?
ആ ഡോൺ അനക്കോണ്ട
ശരി,
ആ ഓക്കെ
ആ
സെറ്റ്.
ഓക്കെ,
അടിപൊളി.
നിങ്ങക്ക് ആക്ഷൻ കാണിച്ചില്ല, കാണിക്ക്, വിളിക്കണേ.
ആ ആ one two three, Don Anaconda.
Don Anaconda.
അയ്യോ സെറ്റ്.
സെറ്റ്.
ഇച്ചിരി ദാരിദ്ര്യം ഉണ്ടെങ്കിലും കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല. അടുത്ത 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 പേര് പറഞ്ഞോടോ.
എനിക്ക് സെയിം മ്യൂസിക് ആണ്, എനിക്ക് പേര് വേണമെന്നില്ല കേട്ടോ.
അപ്പൊ you you need ഇത് പേരുകൾ ചടങ്ങാണ്.
ഞങ്ങൾ ഇട്ടോളാം.
Okay guys, come on.
Mattancherry Ramani, Ramani Mattancherry.
Ramani Mattancherry,
നല്ല ഇനം, നല്ല ഇനം കൊട്ടേഷനുകൾക്ക് മട്ടാഞ്ചേരി രമണി,
മാട്ട രമണി അല്ല മട്ട രമണി.
രമണി,
വെട്ട് കുത്ത് കൊല കൊലപാതകം
മട്ടാഞ്ചേരി രമണി.
അതുപോലെ കർട്ടൻ വർക്ക്.
മട്ടാഞ്ചേരി രമണി.
ഒരു മിനിറ്റ്, എൻ്റെ ഒരു സൂപ്പർ പവറിനെ പറ്റി ഞാൻ പറഞ്ഞോട്ടെ. ഈ മോതിരമാണ് എൻ്റെ സൂപ്പർ പവർ. ഓക്കെ, ഇങ്ങനെ അതായത് എനിക്കിപ്പോ ആരെങ്കിലും എന്തെങ്കിലും
അതിലെന്താണ്? മുതുചൊറിയാം.
ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ ഇങ്ങനെ പവർ
എന്റെ കർത്താവേ, ഇത് സത്യം.
തെറിച്ചില്ലേ, അതാണ് എന്റെ വിഷം, മനസ്സിലായില്ലേ?
ഇത് മോതിരം കൊണ്ടൊന്നും ആവൂല. പവർ എന്ന് പറയുമ്പോ കൊറേ. ഉം എന്നിട്ട്.